കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ ലേബർ കോഡ് കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു സംസ്ഥാന തൊഴിൽ മന്ത്രി.
ഒന്ന്, ഒരു പ്രമേയം പാസാക്കി. മതിയായ കൂടിയാലോചനകളില്ലാതെ രാജ്യത്തെ തൊഴിലാളി വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്ന ലേബർ കോഡ് അത് പിൻവലിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുവാൻ ഇന്നത്തെ ഈ യോഗം ആവശ്യപ്പെട്ടു. ചില സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അവരുടെ പേരുവിവരം ശേഖരിക്കുകയും ചില നോട്ടീസുകൾ വിതരണം ചെയ്തതായി ഇന്നത്തെ യോഗത്തിൽ ട്രേഡ് യൂണിയൻ ലീഡേഴ്സ് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തു, കറുത്ത ബാഡ്ജ് ധരിച്ചു എന്നതിൻ്റെ പേരിൽ കേരളത്തിൽ ഒരു തൊഴിലാളിയുടെ പേരിലും നടപടി സ്വീകരിക്കുവാൻ തൊഴിൽ വകുപ്പ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.